ഒരു കമ്പനി പരാജയപ്പെടുന്നു എന്ന് കാണുമ്പോൾ, ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു യന്ത്രം തകരാറിലാകുമ്പോൾ അത് നിമിത്തം വലിയ നഷ്ടങ്ങളോ ബിസിനസ് വ്യാപാരത്തിന് മങ്ങലേൽക്കുകയോ ചെയ്താൽ പ്രമുഖ കമ്പനികൾ റൂട്ട് കോസ് അനാലിസിസ് അഥവാ മൂലകാരണ വിശകലനം നടത്താറുണ്ട്. എന്തുകൊണ്ട് ബിസിനസ് പരാജയപ്പെട്ടു, എന്ത് കാരണത്താൽ യന്ത്രം തകരാറിലായി എന്നതിനെ പറ്റിയുള്ള വിശദമായി നടത്തുന്ന പഠനത്തിനെയാണ് റൂട്ട് കോസ് അനാലിസിസ് അഥവാ മൂലകാരണ വിശകലനം എന്ന് പറയുന്നത്. യോശുവായുടെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ ജനം ഉരുക്ക് കോട്ടയെന്ന് വിശേഷിപ്പിക്കാവുന്ന യെരിഹോ പട്ടണത്തെ നിഷ്പ്രയാസം കീഴടക്കിയ അനന്തരം ഹായി എന്ന ഒരു ചെറിയ പട്ടണത്തോട് ദയനീയമായി തോറ്റ് തുന്നം പാടി. ഇസ്രായേൽ ജനം നേരിട്ട പരിഹാസ്യമായ അല്ലായെങ്കിൽ നാണം കെട്ട ഒരു തോൽവിയായിരുന്നു അത്. യുദ്ധവീരനും സമർത്ഥനുമായിരുന്ന യോശുവായ്ക്ക് അത് സഹിക്കുവാൻ കഴിഞ്ഞില്ല. അവൻ വസ്ത്രം കീറി യഹോവയുടെ പെട്ടകത്തിന്റെ മുമ്പിൽ അവനും ഇസ്രായേൽ മൂപ്പന്മാരും തലയിൽ മണ്ണ് വാരിയിട്ടുകൊണ്ട് സന്ധ്യ വരെ സാഷ്ടാംഗം വീണുകിടന്നു. യഹോവയാം ദൈവം യോശുവായോടന്ന് പറഞ്ഞത്, ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു, അവർ ശപഥാർപ്പിതമെടുത്തിരിക്കുന്നു, അത് നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കുന്നത് വരെ ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കുകയില്ല. യഹോവ കൽപ്പിച്ചതുപോലെ തങ്ങൾ നേരിട്ട തോൽവിയുടെ റൂട്ട് കോസ്, മൂലകാരണം കണ്ടുപിടിക്കുവാൻ യോശുവ ഇവിടെ ഇതാ ഒരു പദ്ധതി തയ്യാറാക്കുകയാണ്. ഇസ്രായേൽ ജനത്തെ ഗോത്രം ഗോത്രമായും കുലം കുലമായും കുടുംബം കുടുംബമായും തൻ്റെ മുമ്പിൽ വരുത്തി. ഹായി പട്ടണത്തോട് തോൽക്കുവാൻ കാരണമായ ആഖാൻ എന്ന വ്യക്തി ഒടുവിൽ പിടിക്കപ്പെട്ടു. നാം എല്ലാവരും യുദ്ധവീരന്മാരാണ്. ദൈവത്തിൻ്റെ ട്രെയിനിങ് അക്കാഡമിയിൽ നിന്ന് അഭ്യസനം കിട്ടിയ യുദ്ധപ്രാപ്തർ. എന്നാൽ ഇടയ്ക്കിടെയെങ്കിലും നിസാര കാര്യങ്ങളുടെ മുമ്പിൽ നാം പരാജയപ്പെടാറില്ലേ? അങ്ങനെയുള്ള പരാജയങ്ങളുടെ മൂലകാരണം നാം വിശകലനം ചെയ്തിട്ടുണ്ടോ? ഇനി അങ്ങനെയുള്ള തോൽവികൾ സംഭവിക്കാതിരിപ്പാൻ നമ്മിലെ തന്നെ ആഖാന്മാരെ തെരഞ്ഞു കണ്ടെത്തി നശിപ്പിക്കുവാൻ നാം തയ്യാറാകണം.
ഇതിന് പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്കാവശ്യമാണ്. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം: ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ നിനവുകളെ അറിയണമേ. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. ആമേൻ. Have a blessed day.